ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് ഓർമ്മയുണ്ടല്ലോ ദുരൂഹമായ സാഹചര്യത്തിൽ കാണാതായ ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടി. എന്താണ് അവൾക്ക് സംഭവിച്ചത്? പോലീസും കോടതിയും സി ബി ഐയും ഒക്കെ പരാജയപ്പെട്ടോ? കേസ് ഫയൽ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്യുന്നു എന്നുള്ള വാർത്തയും പുറത്തു വന്നിരുന്നു. എന്തായിരുന്നാലും ആ പെൺകുട്ടിയെ സംബന്ധിക്കുന്ന നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം മുഴുവനും ചർച്ച ചെയ്ത ജസ്ന മരിയ ജെയിംസ് എന്ന കോളേജ് വിദ്യാർത്ഥിനിയുടെ തിരോധാനത്തിന് വർഷങ്ങൾ പിന്നിടുമ്പോൾ സുപ്രധാനമായ വിവരം പുറത്തുവിടുകയാണ് C B I. Vechoochira Kollamila Kunnath വീട്ടിൽ ജെയിംസ് ജോസഫിന്റെ മകളാണ് ജസ്ന. ഈ ജസ്നയെ കേരള പോലീസ് കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചിരുന്നു മുമ്പ്. സി ബി ഐ സാമ്പത്തിക ശേഷിയുള്ള മുമ്പ് സി ബി ഐ ആണ് തെളിയിച്ചത്. വളരെ ഉന്നത സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബമായിരുന്നു ഇവരുടേതെന്ന് സി ബി ഐ അന്ന് തന്നെ കണ്ടെത്തുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതും ഇതും തമ്മിൽ എന്താണ് ബന്ധമെന്ന് സ്വാഭാവിക ചോദ്യമാണ്. കാര്യമുണ്ട്. മലയോര മേഖലയായ കൊല്ലമുളയിലെ സന്തോഷ് കവലയ്ക്കടുത്തുള്ള വീട്ടിൽ നിന്നാണ് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് രാവിലെ പിതൃ സഹോദരിയുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞു പോയ ജസ്ന മരിയ ജെയിംസ് പിന്നീട് എങ്ങും വന്ന് തിരിച്ചു വന്നിട്ടില്ല. എന്നാൽ പിതൃ സഹോദരി അമ്മായിയുടെ വീട്ടിലെത്തിയോ? എത്തിയിട്ടുമില്ല. എവിടെ പോയി എന്നറിയില്ല. ഒരു പ്രകോപനപരമായ ഒരു സാഹചര്യം വീട്ടിലുണ്ടായിട്ടില്ല. ഈ പെൺകുട്ടിക്ക് ഒരു പ്രണയമോ പ്രണയ സംബന്ധമായിട്ട് എന്തെങ്കിലും ചർച്ചയോ ആ വീട്ടിൽ സംഭവിച്ചിട്ടില്ല. ഇസ്ലാമിനോട് ഏതെങ്കിലും രൂപത്തിൽ അടുപ്പം കാട്ടിയതായിട്ട് ആ കുടുംബത്തിന് ആർക്കും അറിയില്ല, ഈ പെൺകുട്ടിയുടെ കൂട്ടുകാർക്കും അറിയില്ല. ഏതാണ്ട് രണ്ടു വർഷം ഈ പെൺകുട്ടിയെ കാണാതായി രണ്ടു വർഷം കഴിയുന്നതിനു മുമ്പ് വരെ ജസ്ന രാജ്യം വിട്ടിട്ടില്ല എന്നായിരുന്നു വാർത്തകൾ വന്നത്. മറ്റൊരു സംസ്ഥാനത്ത് വിവാഹിതയായി കഴിയുന്നുണ്ട് എന്നുള്ള വിവരമാണ് സി ബി ഐക്ക് ലഭിച്ചത്. ജസ്ന താമസിച്ചിരുന്ന വീടിന്റെ സമീപത്തുള്ളവരാണ് ഇക്കാര്യം സി ബി ഐയെ അറിയിക്കുന്നത്. ജസ്ന രണ്ട് കുട്ടികളുടെ അമ്മയാണെന്നും കേരള പോലീസ് സംഘം അന്വേഷിച്ചെത്തിയതോടെ ഇവരിവിടെ നിന്ന് മുങ്ങുകയായിരുന്നു എന്നുമാണ് സി ബി ഐ വെളിപ്പെടുത്തുന്ന വെളിപ്പെടുത്തുന്നതായിട്ട് പ്രമുഖ ഓൺലൈൻ മാധ്യമം പുറത്തു കൊണ്ടുവന്നത്. അന്നൊക്കെ ആ വാർത്ത ജന്മഭൂമിയൊക്കെ നല്ല രൂപത്തിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരള പോലീസിന്റെ ക്രൈംബ്രാഞ്ചാണ് ജസ്നയുടെ തിരോധാനം അന്വേഷിച്ചിരുന്നത്. പെൺകുട്ടി എവിടെയുണ്ട് എന്നറിയാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ A D G P Tomin J Thankachery പറഞ്ഞു. അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ തനിക്ക് എവിടെയാണ് എന്ന് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വെളിപ്പെടുത്താൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയാൻ പാടുള്ള വാക്കേ അല്ല. ആരെയാണ് ഭയക്കുന്നത്? ഇവരന്വേഷിച്ചു ആ പെൺകുട്ടി എവിടെയുണ്ട് എന്ന്. ആ ഇവരുടെ തിരോധാനത്തിൽ വേദനയിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് അതൊരു ആശ്വാസമാകില്ലേ?
എന്തായിരുന്നാലും ഇതേ കാര്യം തന്നെ പത്തനംതിട്ട എസ് പി ആയിരുന്ന കെ ജി സൈമണും പറഞ്ഞു. അപ്പോൾ ഈ പെൺകുട്ടി എവിടെയാണ് എന്ന് നമ്മൾ പറയേണ്ടതില്ലല്ലോ. അതായത് ഈ പെൺകുട്ടിയെ ആരാണോ തട്ടിക്കൊണ്ടുപോയത്, അതല്ലെങ്കിൽ ഈ പെൺകുട്ടി ഇപ്പോൾ ആരുടെ കസ്റ്റഡിയിലാണോ ഉള്ളത്, അവരെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഭയക്കുന്നു. അതാരായിരിക്കും? ആർക്കാണ് ഈ പെൺകുട്ടിയെ നാട് കടത്തേണ്ട ആവശ്യം? ക്രിസ്ത്യാനികൾക്കാണോ? ഹിന്ദുക്കൾക്കാണോ? ഈ പെൺകുട്ടിയെ മതം മാറ്റേണ്ടുന്ന ആവശ്യം ആർക്കാണ്? ആരാണ് തീവ്രവാദികൾ? ആരുടെ പേര് പറയാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഭയന്നത്? പകൽ പോലെ വ്യക്തമാണ് എല്ലാ കാര്യങ്ങളും. പോലീസിന്റെ അനാസ്ഥയാണ് തന്റെ മകളുടെ അന്വേഷണത്തില് തിരോധാനത്തിന് വിനയായത് എന്ന് പിതാവും ആരോപിച്ചിരുന്നു. പോലീസിന്റെ അനാസ്ഥയാണ് ജസ്നയെ വീണ്ടും കാണാതായതിന് പിന്നിൽ എന്ന് സി ബി ഐ അന്ന് ആരോപിച്ചു. സിറിയയിലേക്ക് ജസ്ന രാജ്യം വിട്ടു എന്ന സ്ഥിരീകരിക്കാൻ വിമാന ടിക്കറ്റുകൾ ഉൾപ്പെടെ സി ബി ഐ പരിശോധിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിലാണ് ജസ്നയെ കാണാതായത്. അന്ന് മുതലുള്ള ടിക്കറ്റുകളാണ് പരിശോധിച്ചത്. ദക്ഷിണേന്ത്യയിലെ വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്തവരുടെ വിവരങ്ങളാണ് ആദ്യം പരിശോധിച്ചത്. ഇതിന്റെ ഭാഗമായി C B I lookout notice പുറപ്പെടുവിച്ചു. അന്വേഷണം ഏറ്റെടുത്ത് ഒരു വർഷം പിന്നിട്ട ശേഷമായിരുന്നു പുതിയ നടപടി വന്നത്. കേസിൽ അന്വേഷണ പുരോഗതി അറിയിക്കാൻ തിരുവനന്തപുരം സി ജെ എം കോടതി നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥനായ നന്ദകുമാരൻ നായർ സമർപ്പിച്ച എഫ്ഐആർ കോടതി അംഗീകരിക്കുകയും ചെയ്തു. പിന്നെ എന്തുകൊണ്ടാണ് ജസ്നയുടെ തിരോധാനം എങ്ങും എത്താതെ ഒരു തെളിവുമില്ല എന്ന് പറഞ്ഞ് കേസ് ഫയൽ ക്ലോസ് ചെയ്തത് എന്തിനായിരുന്നു? പെൺകുട്ടി മരിച്ചെങ്കിൽ ഡെഡ് ബോഡി കിട്ടണ്ടേ? ഈ പെൺകുട്ടി എവിടെയാണുള്ളത്? ഇപ്പോ കൊണ്ടുപോകുന്ന ആളുകൾ വാട്സപ്പ് ലൊക്കേഷൻ പോലീസിനോ ക്രൈംബ്രാഞ്ചിനോ കൊടുത്തിട്ട് പോകുമോ? എല്ലാ കേസിന്റെയും തെളിവുകൾ എന്തെങ്കിലും ഒരു പോയിന്റ് അവശേഷിക്കുമെന്നാണല്ലോ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിൽ പിടിച്ച് അതൊക്കെ ഒരു പക്ഷേ സിനിമാ കഥയായിരിക്കും അല്ലേ? റിയൽ ലൈഫിൽ അങ്ങനെ ഒരു തെളിവുണ്ടാകണമെന്ന് നിർബന്ധമില്ല. എന്തായിരുന്നാലും പത്തനംതിട്ട വെച്ചൂച്ചിറയിൽ നിന്നും കാണാതായ ഡിഗ്രി വിദ്യാർത്ഥിനി ജസ്നയുടെ തിരോധാനം ഇപ്പോഴും ഒരു മരീചിക പോലെ തുടരുകയാണ്. സി ബി ഐ റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ അന്ന് തന്നെ പുറത്തു വന്നിരുന്നു. തിരോധാനത്തിന് മത തീവ്രവാദ തീവ്രവാദവുമായി ബന്ധങ്ങളൊന്നും ഇല്ല എന്ന് സി ബി ഐ കോടതി കണ്ടെത്തിയെന്നാണ് പറഞ്ഞത്. ജസ്ന മരിച്ചു എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അച്ഛനെയും ആൺ സുഹൃത്തിനെയും നുണ പരിശോധന നടത്തി. ഇതിലൊന്നും തെളിവ് കിട്ടിയില്ല. ജസ്ന സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചിരുന്നില്ല. ജസ്നയുമായി ബന്ധപ്പെട്ട് സമീപ സംസ്ഥാനങ്ങളിലും ആത്മഹത്യാ പോയിന്റുകളിലും പരിശോധന നടത്തി. അന്വേഷണത്തിന് ഇന്റർപോളിന്റെ സഹായം തേടി. ഇതുവരെ ഒരു തെളിവും ലഭിച്ചില്ല. കൂടുതൽ എന്തെങ്കിലും കിട്ടിയാൽ മാത്രം അന്വേഷണം തുടരുമെന്നാണ് തിരുവനന്തപുരം സി ജെ എം കോടതി അന്ന് നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞത്.
ജസ്ന തിരോധാന കേസിൽ സി ബി ഐ നൽകിയ റിപ്പോർട്ടിൽ ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കാൻ കോടതി നോട്ടീസ് നൽകി. ജസ്നയുടെ പിതാവാണ് തിരുവനന്തപുരം സി ജെ എം കോടതി നോട്ടീസ് അയച്ചത്. ജസ്ന കേസിൽ അന്വേഷണം താൽക്കാലികമായി അവസാനിപ്പിച്ചാണ് സി ബി ഐ റിപ്പോർട്ട് നൽകിയത്. ഈ റിപ്പോർട്ട് കോടതി സ്വീകരിക്കുന്നതിന് മുമ്പാണ് പരാതിക്കാരനായ അച്ഛനോട് തർക്കമുണ്ടെങ്കിൽ അറിയിക്കാൻ കോടതി നോട്ടീസ് നൽകിയത്. കേസ് അപ്പോൾ തന്നെ പരിഗണനയ്ക്കെടുക്കുകയും ചെയ്തിരുന്നു. ബന്ധുവീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിറങ്ങിയ ജസ്നയെ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി കാണാതായി. ലോക്കൽ പോലീസും പ്രത്യേക സംഘവും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സി ബി ഐ കേസ് ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ കേസ് ഏറ്റെടുത്ത സി ബി ഐക്കും ജസ്ന എവിടെയാണ് എന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. മതപരിവർത്തന കേന്ദ്രങ്ങളിലടക്കം സംസ്ഥാനത്തിനകത്തും പുറത്തും അന്വേഷണം നടത്തിയെങ്കിലും ഒരു തെളിവും കിട്ടിയില്ല. അച്ഛനും സുഹൃത്തിനും എതിരായിരുന്നു ചിലർ സംശയം ഉന്നയിച്ചത്. രണ്ടുപേരെയും രാജ്യത്തെ മികച്ച ലാബുകളിൽ കൊണ്ടുപോയി ശാസ്ത്രീയ പരിശോധന നടത്തി. തിരോധാനത്തിൽ രണ്ടുപേർക്കും പങ്കില്ല എന്ന് തെളിഞ്ഞു. കാണാതാകുന്നതിന് തലേ ദിവസം മരിക്കാൻ പോകുന്നു എന്ന ഒരു സന്ദേശമാണ് ജസ്ന സുഹൃത്തിന് അയച്ചത് എന്ന് പറയപ്പെടുന്നു. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് സ്ഥിരീകരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ജസ്നയെ കാണാനില്ല എന്ന് റിപ്പോർട്ട് ചെയ്ത ആദ്യ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ലോക്കൽ പോലീസിന് വലിയ അലംഭാവമുണ്ടായി എന്ന് റിപ്പോർട്ടിൽ സി ബി ഐ പറയുന്നു. ഗോൾഡൻ അവറിൽ ശേഖരിക്കേണ്ടുന്ന തെളിവുകൾ ശേഖരിച്ചില്ല. കേസ് അന്വേഷണം നടത്തിയ ക്രൈംബ്രാഞ്ച് ജസ്ന ജീവിച്ചിരിക്കുന്നതിന് തെളിവുണ്ട് എന്ന് പ്രചരിപ്പിച്ചു. തീർത്തും അടിസ്ഥാനരഹിതമായിരുന്നു ഇതെന്നും സി ബി ഐ കോടതി പറയുന്നു. അപ്പോ ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? മരിച്ചെങ്കിൽ ഡെഡ് ബോഡി കിട്ടണം. ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണെങ്കിൽ അതിന് തെളിവുണ്ടാകണം. ആ തെളിവുകൾ കണ്ടെത്തലല്ലേ ഇവരുടെ ജോലി. പക്ഷേ മതതീവ്രവാദികളാണ് കൊണ്ടുപോയതെങ്കിൽ, അതുപോലെയുള്ള സ്ഥലത്തേക്കാണ് കടത്തിയതെങ്കിൽ കണ്ടെത്താൻ കഴിയില്ല. കാരണം ഒരു കുഞ്ഞിനെ ഒരാൾ തട്ടിക്കൊണ്ടുപോയ ഒരു മാഫിയ തട്ടിക്കൊണ്ടുപോയി അവിടെ നിന്ന് മാറി, പിന്നെ പെറ്റ തള്ളയ്ക്ക് കണ്ടാൽ പോലും വേഷത്തിൽ പോലും തിരിച്ചറിയാൻ കഴിയില്ല. ഓ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദ് പതിമൂന്ന് വർഷം ഒളിവിൽ കഴിഞ്ഞത് ഈ കേരളക്കരയിലാണ്. ഈ കണ്ണൂരിന്റെ മണ്ണിൽ മഴുവുമായി ജോസഫ് മാഷിന്റെ കൈവെട്ടി ആ മഴുവുമായിട്ടാണ് സവാദ് രക്ഷപ്പെടുന്നത്. ഒരിക്കലും ജോസഫ് മാഷ് മറക്കാത്ത ആ മുഖം ആക്രോശിക്കുമായിരുന്നു അയാൾ, വെട്ടടാവന്റെ കയ്യും കാലും എന്ന് പറഞ്ഞു. അങ്ങനെ വലത് കൈയും ഇടത് കാലും വെട്ടാൻ ഖുർആൻ പറഞ്ഞ ശിക്ഷാരീതി നടപ്പിലാക്കിയ സവാദ് വേഷം മാറിയിട്ടല്ല, ഹെയർ സ്റ്റൈല് മാത്രം മാറ്റിയിട്ട് ഈ കേരളക്കരയിൽ കണ്ണൂരിൽ പതിമൂന്ന് വർഷം ജീവിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ പോലീസിന്റെ അനാസ്ഥ എത്രമാത്രം ഉണ്ടാകും.
ഏ കേരള പോലീസിന് പിടിക്കാൻ സാധിച്ചില്ല സവാദിനെ. സവാദിന് ബാങ്ക് അക്കൗണ്ടുകളിൽ കോടികൾ വന്നു. സവാദിനെ പിടിക്കാൻ കഴിഞ്ഞില്ല. സവാദ് ഇവിടെ വീട് വാങ്ങി, സ്ഥലം വാങ്ങി, കല്യാണം കഴിച്ചു, മക്കളായി, പഴക്കച്ചവടക്കാരനായി, ആശാരിപ്പണിക്കാരനായി, സുഖസുന്ദരമായി ഈ നാട്ടിൽ ജീവിച്ചു. എല്ലാ നിയമങ്ങളെയും വെല്ലുവിളിച്ചയാൾ ഇവിടെ ജീവിച്ചു. ജാഫർ തടിയന്റെ അവിടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആയുധ പരിശീലകനാണ് ജാഫർ തടിയന്റെ അവിടെ. പിടിക്കാൻ കഴിഞ്ഞില്ല. ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരനാ. അയാളും ഇവിടെ സന്തോഷത്തോടുകൂടി ജീവിച്ചു. പിടിക്കാൻ കഴിഞ്ഞില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തെ തുടർന്ന് ഒരുപാട് മൂത്ത കാക്കാമാരെ തിഹാർ ജയിലിൽ അടച്ചു. അവരോട് ചോദിക്കേണ്ടത് പോലെ ചോദിച്ചപ്പോൾ കൃത്യമായി മറുപടികൾ വന്നു. ആ ഇടയ്ക്ക് തന്നെയാണ് ജസ്ന മരിയ ജെയിംസിനെ സംബന്ധിക്കുന്ന ഒരു വാർത്തയും ജയിലിനകത്ത് നിന്ന് രണ്ട് പ്രതികളാണ് ഈ വാർത്ത പറയുന്നത് തന്നെ. അവർ ജീവിച്ചിരിപ്പുണ്ട്. സിറിയയിലേക്ക് കടന്നു. ഈ നാട്ടിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. തീവണ്ടിക്ക് തീയിട്ട ഷാരൂഖ് സൈഫി അതേ തീവണ്ടിയിൽ തന്നെ എലത്തൂരിൽ നിന്ന് കോഴിക്കോട് നിന്ന് കണ്ണൂർ വരെ സഞ്ചരിക്കുന്നു. പിന്നീട് അവിടുന്ന് മഹാരാഷ്ട്രയിലേക്ക് എത്തുന്നു. പിടിക്കാൻ പറ്റിയില്ല. ഒരു സജിത എന്ന് പറയുന്ന പെൺകുട്ടിയെ പെട്ടെന്നൊരു ദിവസം കാണാനില്ല. അതും ഇതുപോലെ ബന്ധുവീട്ടിലേക്കെന്ന് പറഞ്ഞ് പോയതാ. പത്ത് വർഷം തൊട്ടടുത്ത വീട്ടിൽ ഒരു മുറിയിൽ കഴിഞ്ഞിട്ട് ഒരു പോലീസിന് പിടിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ കേരളം വിശ്വവിഖ്യാതമായ നാടായി മാറുകയാണ്. പ്രത്യേകിച്ച് ഏത് ക്രിമിനലിനും ഏത് ഭീകരനും ഏത് തീവ്രവാദിക്കും സസുഖം ജീവിക്കാവുന്ന ഒരു നാടായി, അവരുടെ സുരക്ഷിത കേന്ദ്രമായി കേരളം മാറുകയാണ്. നന്ദി.